കിടപ്പ് ശരീഅത്ത് ശറ അനുസരിച്ചുള്ള കിടപ്പ് എങ്ങനെയാണ്? വടക്ക് ഭാഗത്തേക്ക് തലയും തെക്ക് ഭാഗത്തേക്ക് കാലും.
കാലും
അതെന്താണ്? അതിലെന്തോ ഒരു സംഗതി ഉണ്ട്. അത് നിങ്ങൾ ആ സൗകര്യത്തിനനുസരിച്ച് കിടന്നോളുണ്ട് അല്ലേ നബി പറയുന്നത്?
ഖബറിൽ വെക്കുമ്പോൾ
ആ അതെ അതെ അതെ, ഖബറിൽ കിടക്കുമ്പോൾ അതിലെന്തോ ഒന്നുണ്ട്, അതിലെന്തോ ഒരു സംഗതി ഉണ്ട്, അല്ലാതെ പറയൂല.
ഇസ്റാർ
ആ ചില അസ്രാറുകളുണ്ട്, ഈ അസ്രാറുകൾ നമുക്ക് മനസ്സിലാവൂല. അത് രണ്ടും അവസ്ഥ രണ്ടാണ്. ഉദാഹരണം പറയാ, രാത്രി തഹജ്ജുദ് നിസ്കരിക്കുന്ന ഒരാള് നല്ലത്, ഞാൻ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് പറഞ്ഞില്ലേ, ളുഹറിന്റെ മുമ്പ്, നിങ്ങളോട് തന്നെയല്ലേ പറഞ്ഞേ, ളുഹറിന്റെ മുമ്പ് ഉറങ്ങിക്കോളി. ളുഹറിന്റെ മുമ്പ് അല്പനേരം ഉറങ്ങിയാൽ, കൈലത്ത് ഉറങ്ങിയാൽ ഭയങ്കര കരുത്തുണ്ടാവും.
കൈലോത്ത് 10 മണിക്ക് ശേഷം ആരോഗ്യം ആരോഗ്യം
ആരോഗ്യം എന്ന് മാത്രമല്ല, അന്ന് രാത്രി നേരം വൈകിയാൽ പോലും നമുക്ക് ക്ഷീണം വരില്ല. ഉച്ചയ്ക്ക് ശേഷമുള്ള ഉറക്കൽ ഇബാദത്തിന് ക്ഷീണം ഉണ്ടാക്കും.
ക്ഷീണമാണോ? ക്ഷീണമുണ്ടോ? ഇത് ക്ഷീണമൊന്നുമില്ലല്ലോ.
ആ 10 മണിക്ക് ശേഷം ളുഹറിന് മുമ്പ് ഒരാൾ ഉറങ്ങി തീർത്താൽ ഭയങ്കര ആരോഗ്യം ഉണ്ടാവും. സുഹൂറിന്റെ സമയത്ത് എണീറ്റാൽ ആരോഗ്യം വർദ്ധിക്കും. സുഹൂറിന്റെ സമയത്ത്, അതായത് ഒരു 4 മണിക്കെങ്കിലും ഉണർന്നാൽ ആരോഗ്യം വർദ്ധിക്കും. ആ അതെ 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 അതെ.
വല്ല ഉറങ്ങും, ആ മീസം വേണ്ടി, ആ മീസം വേണ്ടി
അല്ല, അല്ലാത്തവനിപ്പോ ഇങ്ങനെ ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ.
ഉറക്കം കൂടി പോകും, ഉറക്കം കൂടി പോകല്ലോ.
രാത്രി നമ്മൾ ഉറക്കം ഒഴിവാക്കുന്നു. ഞാൻ 2 മണിക്ക്, എന്തിനാ 4 മണി നിങ്ങൾ 2, 2:30 മണിക്ക് എണീറ്റാൽ പോലും ക്ഷീണം വരൂല. കയ്യിലൊത്തുറങ്ങണമെങ്കിൽ 2:30 മണിക്ക് നിങ്ങൾ എണീറ്റ്, നിങ്ങൾ ഇന്ന് നോക്കിക്കോളി, 2:30 മണിക്ക് നിങ്ങൾ എണീറ്റു, ഇനി 2.5 മണിക്കൂറുണ്ട് സുബഹിലേക്ക്. നിങ്ങൾ സുബഹിന് ശേഷം നിങ്ങൾ ഉറങ്ങിയതുമില്ല, ഉറങ്ങും ചെയ്യരുത്. അവിടെ ഏറ്റവും ഉറക്ക് വരുന്ന നേരമാണ് ഏത്? സുബഹിന് ശേഷം. ആരാണ് ആളാരാ? ശൈത്താൻ.
നല്ല സുഖമുള്ള ഉറക്കായി.
നല്ല അങ്ങനെയാണ് പറയുന്ന നല്ല സുഖമുള്ള ഉറക്ക്. അതായത് ഈ ഉറക്കിന്റെ ആളാരാ?
പിശാചാണ്.
പിശാചാണ്. അത് അവിടെ തന്നെ. അതാ ഞാൻ പറഞ്ഞ, അള്ളാഹു ശറആക്കിയതിലേക്ക് വന്നാൽ നമ്മളെ എല്ലാം ഇവിടെ ദിക്കുകളും ദിശകളും ആകാശവും ഭൂമിയും കാലവും ഒക്കെ നിർണയിച്ചവനായ റബ്ബിന്റെ ശറആണ് എന്ത്?
ആരോഗ്യം ഉറക്കം
ഈ നേരത്തെ ഉറങ്ങണ്ട. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്തോ നമ്മുടെ ആരോഗ്യദായകമല്ലാത്ത ഒരു കാര്യം നമ്മളെ ശറയിലില്ല. അപ്പൊ കക്കൂസിലേക്ക് ഇടഭാഗമുള്ള ചാരണം കൊള്ളാൻ പറഞ്ഞതിന്റെ കാര്യം എന്താ?
മോശം ശരിക്കും
വളരെ മോശം, വളരെ കൃത്യമായി കിട്ടും, ഒരു പ്രശ്നം ഉണ്ടാവില്ല. ഇങ്ങനെ ഈ കബറ് കിടക്കും പോലെ വീട്ട് ബെഡ്റൂമിൽ കിടക്കാൻ പറഞ്ഞ അത് സാധാരണ കിടത്തല്ല, അതിൽ എന്തൊക്കെയോ ഉണ്ട്. അത് തലവേദന മാറാൻ അത് മതിയാവും. ചിലപ്പോ തിരിച്ചു കിടന്നാ തലവേദന തുടങ്ങാൻ ഓരോടിയോ. മനസ്സിലായോ പറഞ്ഞത്? ഓരോന്നിനും നമുക്കറിയില്ല അതിന്റെ കാര്യങ്ങള്, എവിടേക്കോ ആപത്ത് വരും.
അപ്പൊ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ അടിമുടി മാറാൻ തയ്യാറായാലല്ലാതെ ഒരു സിഹറിനെയും പൂർണ്ണമായി ഒഴിവാക്കാൻ നമുക്ക് കഴിയൂല. നമ്മൾ അടിമുടി മാറണം. നഖം മുറിക്കൽ അടക്കം, പാദരക്ഷകൾ ധരിക്കൽ അടക്കം, ഓരോന്നിനും ചെല്ലേണ്ട അദ്കാറുകൾ ചൊല്ലൽ അടക്കം, ഇത്തരം കാര്യങ്ങളെല്ലാം സൂക്ഷിക്കുക. പിന്നെ അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഐശാ മഗ്‌രിബിയുടെ ഇടയിലുള്ള സംസാരങ്ങളെ ഒഴിവാക്കുക. മസ്ഹൂരിങ്ങൾ അത് ഒഴിവാക്കണം. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ അദ്കാർ കൊണ്ടും നിസ്കാരം കൊണ്ടും വ്യാപൃതരാകണം. ആ ഖുർആൻ ഓത്ത് അല്ലെങ്കിൽ ദിക്ർ. ഖുർആൻ ഓത്ത് ചോദിക്കണ്ട, ഏറ്റവും വലിയ ദിക്ർ എന്താണ്? ഖുർആനാണ്. ഇശാ മഗ്‌രിബിന്റെ ഇടയിൽ ഇശാ സിഹർ ബാധിച്ചോ അവനെ നേരെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തോടത്തേക്ക് ഇറക്കും. ആര്? ശൈത്താന്. ഇതൊക്കെ ഫസ്റ്റ് എയ്ഡാണ്. ഇതൊക്കെ ചെയ്യണോട് കൂടെ തന്നെ ഇളക്കം അവന്റെ സ്കൂൾ ഇളകൽ തുടങ്ങി. പിന്നെ വേറെ ആളെ എത്താൻ എളുപ്പമുണ്ട്. ശറഈയായ നിയമങ്ങൾ പാലിക്കുന്നതിൽ കമ്മിയുള്ള ഒരാള്, ഈ വിഷയം ഞാൻ അയാളോട് ആദ്യം പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒന്ന് ചെയ്യ്. അത് അയാൾ ചെയ്തു. പിന്നെ അയാളോട് പറഞ്ഞു, നിങ്ങൾ ഇന്നാളടുത്ത് പോയി. അപ്പൊ അയാൾ പറഞ്ഞു ഇയാളോട്, നിങ്ങളെ പണി എനിക്കെന്തോ ഒരു എളുപ്പം, വേഗം കഴിഞ്ഞു. ആര് പറഞ്ഞ്? ചികിത്സാരി. ചികിത്സാരിക്ക് എളുപ്പമായി. എന്തുകൊണ്ട്? ഹക്കായി പറയുന്നേട്ടാ, ഞാനൊരാളെ ഈ സിഹർ ബാധിച്ച ഒരാളെ ഒരാളടുത്തേക്ക് പറഞ്ഞയച്ചു. അത് പറഞ്ഞേക്കുന്നതിന് മുമ്പ് ഞാൻ അയാളോട് ചില ഇങ്ങനത്തെ കുറെ നിയമങ്ങൾ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെയൊക്കെ രണ്ടാഴ്ച ഒന്ന് ചെയ്യ്, എന്നിട്ട് പോയാൽ മതി. അയാൾ അങ്ങനെയൊക്കെ ഒന്ന് തെർത്തീബ് ക്ലിയർ ആക്കി പിന്നെ പോയി. അയാളുടെ പോക്ക് കഴിഞ്ഞ് അയാളുടെ മേൽ പണിയെടുത്തതിന് ശേഷം ഈ ആൾ പറഞ്ഞു, 3 തവണയെങ്കിലും ചെയ്ത് തീർക്കേണ്ട അമൽ നിങ്ങളെ കാര്യത്തിൽ ഒറ്റ തവണ കൊണ്ട് തന്നെ തീർന്നു. നിങ്ങളെ കാര്യത്തിൽ എനിക്ക് വളരെ എളുപ്പമായി. നിങ്ങളെ കാര്യത്തിൽ കെട്ടയച്ച് നേരെ കെട്ടയച്ചു കൊടുത്താണ്, മറ്റേ പറിച്ചിടാൻ എളുപ്പമുണ്ട്.
കെട്ടയച്ചു
ലം യൻസിൽ ബലാഉൻ ഇല്ലാ ബിതംബിൻ വലം യുർഫ ഇല്ലാ ബിതൗബ. ലം യൻസിൽ ബലാഉൻ, ഒരു ബലാഉ ഇറങ്ങിയിട്ടില്ല, ഇല്ലാ ബിദംബിൻ, കുറ്റം കൊണ്ടല്ലാതെ. എന്താ കുറ്റം? ശറഇനെതിരായി ജീവിക്കുക. വലം യുർഫ, ആ ബലായിനെ ഉയർത്തപ്പെടൂല, ഇല്ലാ ബിതൗബ, തൗബ കൊണ്ടല്ലാതെ. ശറഇനെതിരെ ജീവിച്ചത് കൊണ്ടാവുന്ന ദമ്പിൽ നിന്ന് തൗബ എന്താ? ശറഇലേക്ക് മടങ്ങുക. ലം യൻസിൽ ബലാഉൻ ഇല്ലാ ബിദംബിൻ, ഏത് കുറ്റവും മുസീബത്തും ഇറങ്ങിയത് എന്തുകൊണ്ടാണ്? നമ്മളെ ദോഷം കൊണ്ടാണ്. വലം യുർഫ, അതിനെ ഉയർത്തപ്പെടാൻ കഴിയില്ല, ഇല്ലാ ബി തൗബ, തൗബ കൊണ്ടല്ലാതെ. എന്താ തൗബ? ശറഇലേക്ക് മടങ്ങുക. ഇത്തരം കാര്യങ്ങളെല്ലാം വ്യഭിചാരി, വ്യഭിചാരിണി, അവര് സിഹർ ബാത്തിലാക്കാൻ കഴിയില്ല. പിന്നെയും വരും. അവരെ കൂടെ എന്തുണ്ടാവും? ശൈത്താൻ ഉണ്ടാവും, സാത്താനാരുണ്ടാവും. വ്യഭിചാരി വ്യഭിചാരിണി പൂർണ്ണമായി ശൈത്താൻ ഒഴിഞ്ഞില്ല. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. കാരണം അവരെ സദാ അവരിൽ എന്തെന്നല്ല നമ്മളെ വർത്താനം, മോമിനിങ്ങളെ വർത്താനാണ് ഇവിടെ പറയുന്നേട്ടാ. ഇവിടെ ഈ പറയുന്ന വയലൊക്കെ ആരെ പറ്റിയാണ്? മോമിനീങ്ങൾക്കുള്ള വർത്താനം ഈ പറയണത്. നമ്മളെ വിഭാഗം വേറെ, വേറുള്ളത് വേറെ. നമുക്ക് നമ്മളുടെ ചാനലിലൂടെ തന്നെ പോകണം. തീവണ്ടിയുടെ ചാനൽ വേറെ, ബസ്സിന്റെ ചാനൽ വേറെ. ഇതിനെ അങ്ങോട്ട് പറ്റൂല, അവിടുന്ന് ഇങ്ങോട്ട് പറ്റൂല. മോമിനിങ്ങൾക്ക് മോമിനിങ്ങളെ റൂട്ടിലല്ലാതെ പണി ഒപ്പിക്കാൻ കഴിയില്ല. എന്നാ പിന്നെ പണി ഒപ്പിച്ചൂടെ? ഒപ്പിക്കാവും കാഫറാണോ? സിഹർ ബാത്തിലാൻ പോയതിന് പിന്നെ ആരാവും? കാഫറാവും. ഒരു സ്ഥലത്ത് ചെന്നു, അപ്പൊ ഇന്നാലിനെ മന്ത്രം ജപിച്ചിട്ട് കോയിനെ വെട്ടിയിട്ട് ചോര അറുത്തിട്ട് കുടിക്കാൻ വേണ്ടി പറഞ്ഞു. സിഹർ ബാത്തിലാക്കാൻ വേണ്ടി കുടിക്കുക, ചോര കുടിക്കുക എന്ന് പറഞ്ഞു. മനസ്സിലായില്ലേ? ഇത് മുഅ്മിനീങ്ങളെ പണിയാണോ? അല്ല, നേസല്ലേ? ഇത് മുശ്രിക്കീങ്ങളെ പണിയല്ലേ? അത് കുടിച്ചാൽ ദീനം മാറുന്ന വിഭാഗം വേറെ ഉണ്ടോ? അതല്ലേ നമ്മളെ ചാനല്. മനസ്സിലാണ്ട പറഞ്ഞത്? നമ്മളത് വേറെയാണ്. അപ്പൊ നമ്മൾ പൂർണ്ണമായി ശറയിലേക്ക് മടങ്ങിയാൽ അല്ലാതെ നമുക്കത് ഒഴിവാക്കാൻ കഴിയില്ല. ലം യൻസിൽ ബലാഉൻ ഇല്ലാ ബിദംബിൻ വലം യുർഫ ഇല്ലാ ബി തൗബ. ഒരു ബലാവും നമ്മുടെ ദോഷം കാരണമല്ലാതെ ഇറങ്ങിയിട്ടില്ല. തൗബ കൊണ്ടല്ലാതെ പൂർണ്ണമായി അതിനെ ഉയർത്താനോട്ട് കഴിയില്ല. നമ്മളെ ചാനലിലേക്ക് തിരിച്ചു പോരണം. അതിന്റെ ഇടയിൽ ഞാൻ പറഞ്ഞ വർത്താനാണ് എന്ത്? വ്യഭിചാരിണിക്ക് വ്യഭിചാരി വ്യഭിചാരിണി ഇവർക്ക് പൂർണ്ണമായി ബാത്തിലാക്കാൻ സാധ്യമല്ല. അവിശുദ്ധമായ ബന്ധങ്ങളെ പുലർത്തുന്ന ആളുകൾ, അവിശുദ്ധമായ ബന്ധങ്ങൾ എന്ന് പറഞ്ഞാല് സ്വവർഗ ബന്ധങ്ങൾ. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. അതിലൊക്കെ ഏറ്റവും വലിയ ആളാണ് ആര്? ശൈത്താൻ. ആണുങ്ങൾ ആണുങ്ങളെ പിന്നാലെ പോവുക, പെണ്ണുങ്ങളെ പെണ്ണുങ്ങളെ പിന്നാലെ പോവുക. ഇത്തരം ആളുകൾക്ക് സിഹ്റിനെ ബാത്തിലാക്കാൻ പൂർണ്ണമായി കഴിയില്ല. ശൈത്താൻ തടിമെന്ന് പൂർണ്ണമായിട്ട് പോകൂല. അള്ളാഹു നമ്മളെ കാത്ത് രക്ഷിക്കട്ടെ. നമ്മൾ അടിമുടി മാറണം. കുടുംബത്തിന് ബലാ വന്നിട്ടുണ്ടെങ്കിൽ പുതിയാപ്പള കള്ളുടിക്കും. ബലാ ആണ് മോലിയരെ, മുസീബത്താണ് മോലിയരെ പറഞ്ഞിട്ട് കരഞ്ഞിട്ട് കാര്യമല്ല. ആദ്യം എന്ത് നിർത്തണം? കള്ളുടി നിർത്തണം. അതൊക്കെ പറഞ്ഞിട്ട് മനസ്സിലായോ? എന്തായിട്ട് കാര്യമല്ല. ഇവിടെ ആദ്യമായി എന്ത് നിർത്തണം? പറയ, എന്ത് നിർത്തണം? കള്ളുകുടി നിർത്തണം. ചില ആളുകളുണ്ട്, കുടുംബത്തിൽ ബലാ മുസീബത്ത് ഇറങ്ങി, സ്ഥലേ മോലിയരെ നടക്കൂല, ഈ വകുപ്പിൽ നടക്കൂല, ഇത് മഷ്റൂഅത്തായ വകുപ്പാണ്, വേറെ വകുപ്പുണ്ടാവും, ആ വകുപ്പിൽ പോയാൽ നടക്കുമായിരിക്കും. പക്ഷെ ഈ ആരാവും? കാഫറാവൂലേ? ഈ കിതാബ് കൊണ്ട് സേറ് ബാത്തിലാക്കണമെങ്കിൽ ഏത് നിലക്ക് ജീവിക്കണം? പറയ കുട്ടി, ഇതനുസരിച്ച് ജീവിക്കണ്ടേ? അടിമുടി വ്യത്യാസപ്പെടുത്തണം.